നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരൂരിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ച സംഭവത്തിന്റെ നടുക്കം മാറും മുമ്പേ അമ്മയുടെ കാമുകനിൽ നിന്ന് ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന മൂന്ന് വയസ്സുകാരിയായ തമിഴ് ബാലികയുടെ നടുക്കുന്ന കഥ പുറത്ത്. കുഞ്ഞിനു നേരെ ക്രൂരമർദ്ദനമുറകൾ അഴിച്ചുവിട്ടത് തമിഴ്നാട്ടിൽ നിന്ന് യുവതിക്കൊപ്പം ഒളിച്ചോടി തിരൂരിലെത്തിയ യുവാവ്. യുവാവിന്റെ സ്വന്തം സഹോദരിയാണ് പിഞ്ചുകുഞ്ഞിനോടുള്ള ക്രൂരതയ്ക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. മൂന്നു മാസമായി തിരൂർ മുത്തൂരിൽ താമസിച്ചു വരുന്ന യുവാവിനും കാമുകിക്കും എതിരെയാണ് പരാതി. യുവതിയുടെ ആദ്യ ബന്ധത്തിലെ കുഞ്ഞാണ് ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായത്. സംഭവത്തിൽ കേസെടുത്ത തിരൂർ പോലീസ് കുഞ്ഞിനെയും യുവതിയെയും സ്റ്റേ ഹോമിലേക്ക് മാറ്റി. തനിച്ച് ജീവിക്കാനായി കുഞ്ഞിനെ അപായപ്പെടുത്തുകയായിരുന്നു ഇരുവരുടെയും ലക്ഷ്യമെന്ന് സംശയിക്കുന്നതായി പരാതിയുമായി രംഗത്തെത്തിയ യുവാവിന്റെ സഹോദരി കാമാക്ഷി editor ലൈവിനോട് പറഞ്ഞു.
ഇതിൻ്റെ ആണുങ്ങളെ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് വേറെ ഒരു പെണ്ണോട് ഇവിടെ താമസിച്ചിരുന്നു. അപ്പോൾ ആ കുട്ടിയുണ്ട്, ആദ്യത്തെ ഭർത്താവിൻ്റെ കുട്ടി. അപ്പോൾ ഇവനെന്താ ചെയ്ത്, ഈ കുട്ടിയെ അടിച്ചിട്ട് മുറിയാക്കിയിട്ട് ചാർജറെല്ലാം അടിച്ചിട്ട് പിന്നെ വെള്ളത്തിലൊക്കെ മുക്കി സൂചി പിന്നാലെ കുത്തിന ആൾക്കാർ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് അയൽവാസി ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ ചെയ്യൂല ചെയ്യില്ല എന്ന് പറഞ്ഞ്, പിന്നെയും ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ്, പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പോലീസുകാരും മഞ്ചേരിയിൽ നിന്ന് ആൾക്കാർ കുട്ടികൾ നോക്കണ ഹോമിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവർ പറഞ്ഞ് ഇവണ് കുട്ടി ഇങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പിടിച്ച് പോയിട്ടാണ് നമ്മളെ കുട്ടിയെ ഹോമിൽ, അമ്മ കുട്ടിയെ ഹോമിൽ വെച്ചിട്ട് ഇവനെ ഇവിടെ പുറത്തുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ കൗൺസിലറും അവിടുത്തെ അയൽവാസി എല്ലാവരും പറഞ്ഞിട്ട് കേസായതാണ്. ഇവിടെ മൂന്ന് മാസമായി അവർ വന്നിട്ട്.
തമിഴ്നാട് ഗൂഡല്ലൂർ മേട്ടുകുപ്പം കോളനി സ്വദേശി അനന്തരാജ്, ഗൂഡല്ലൂർ തൈലക്കുളം സ്വദേശിനി രജനീശ്വരി എന്നിവർക്കെതിരെയാണ് തിരൂർ പോലീസ് കേസെടുത്തത്. ഇരുവരും പരിചയത്തിലായതിനെ തുടർന്ന് മൂന്നു മാസം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് ഒളിച്ചോടി തിരൂരിലെത്തുകയായിരുന്നു. വിവാഹിതയായിരുന്ന രജനീശ്വരി ആ ബന്ധത്തിലുള്ള മൂന്ന് വയസ്സുകാരിയെയും കൂട്ടിയാണ് കാമുകനൊപ്പം നാടുവിട്ടത്. വർഷങ്ങളായി തിരൂരിൽ കഴിയുന്ന അനന്തരാജിന്റെ സഹോദരി കാമാക്ഷിയുടെ അടുത്താണ് ഇവരെത്തിയത്. തുടർന്ന് ഇവർക്ക് കാമാക്ഷി തിരൂർ മുത്തൂരിൽ ക്വാർട്ടേഴ്സ് തരപ്പെടുത്തി നൽകി. ക്വാർട്ടേഴ്സിലെത്തിയ അയൽവാസികളിൽ നിന്ന് വിവരം ലഭിച്ചതോടെയാണ് സ്വന്തം സഹോദരനെതിരെ കാമാക്ഷി രംഗത്തെത്തിയിട്ടുള്ളത്.
മൂന്ന് മാസമായിട്ട് മുത്തൂരിലെ മുസ്തഫ കാക്ക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചത്. അവരെല്ലാവരും പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല. അപ്പോൾ ഇങ്ങനെ കുട്ടി അവന് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇവിടെ വലിയ ഇതായി പ്രശ്നമായത്. ആൾക്കാരെന്താ പറഞ്ഞ, കുട്ടി എന്നോട് പറയും കാമാശ എവിടെയെങ്കിലും കൊണ്ടുപോയി കുട്ടിയെ വിടാൻ പറഞ്ഞോ, കുട്ടി ദിവസം അവനെ അടിച്ച് കൊള്ളുന്നുണ്ട്, ഞങ്ങൾ ഉറങ്ങാൻ പാടില്ല അടുത്ത റൂം ആൾക്കാരൊക്കെ പരാതി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ല വന്നത്, എന്തിനാ കുട്ടിയെ അങ്ങനെ. പിന്നെ ആ അമ്മവും പറയും ചൂടൊക്കെ വെക്കുന്നു, കുട്ടീൻ്റെ അമ്മാവും കൊള്ളിക്കുന്നുണ്ട്.
പൊള്ളിക്കുന്നുണ്ട്.
പിന്നെ ഇവളെ എന്താ ചെയ്താൽ അവളെ ചോദിക്കുന്നില്ല. നമ്മളിപ്പോൾ പത്ത് മാസം സംബന്ധ കുട്ടിയല്ല, അവളൊന്നും ചോദിക്കില്ല, ഇവളെ മാത്രം ഇഷ്ടമാണ്, കുട്ടിയെ ഇഷ്ടമല്ല. അപ്പൊ കുട്ടി ഇങ്ങനെ കൊല്ലാൻ വിചാരിച്ചതാണ്.
അനന്തരാജ് നിരന്തരം കുട്ടിയെ മർദ്ദിച്ചിരുന്നതായി അയൽ താമസക്കാരും പറയുന്നുണ്ട്. പോലീസിന് മുന്നിൽ കുഞ്ഞും താൻ നേരിട്ട പീഡനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അതോടെയാണ് അമ്മയെയും കുട്ടിയെയും പോലീസ് സർക്കാർ ഹോമിലേക്ക് മാറ്റിയത്. കുഞ്ഞിനെയും കൂട്ടി സന്തോഷപൂർവ്വം ജീവിക്കുമെന്ന് കരുതിയാണ് സഹോദരന് താമസ സൗകര്യം ഒരുക്കി നൽകിയതെന്നും പോലീസ് ജയിലിലടച്ചാൽ ജാമ്യത്തിലിറക്കാൻ പോലും താൻ ഇനി തയ്യാറല്ലെന്നും കാമാക്ഷി പറയുന്നു.
പട്ടിണി ഇടുന്നു, കൈയും കാലൊക്കെ കട്ടിച്ചിട്ട് ഓരോ ദിവസം രാത്രി ഉറക്കം വയ്ക്കാതെ പട്ടിണിക്കിടുന്നു.
നിങ്ങൾ കുട്ടിയോട് സംസാരിച്ചോ?
ഞാൻ കുട്ടിയോട് സംസാരിച്ചു.
ആ കുട്ടി എന്താ പറയുന്നത്?
കുട്ടി കുട്ടി എന്താ പറഞ്ഞ, ഇങ്ങനെ ചെയ്യണേ, അപ്പ ഇവിടെ അടിക്കണേ, കല്ലുകൊണ്ട് കുത്തണേ, സൂചി പിന്നാലെ കുത്തണേ, ചാർജറിൽ അടിച്ച് പല്ല് പൊത്തി കുത്തി പല്ല് പൊട്ടി, തലയ്ക്ക് അടിച്ചിട്ട് തലയിലെ ചോര വന്നൊക്കെ കുട്ടി എന്നോടെയും പറഞ്ഞ്, അവിടുത്തെ കൗൺസിലറോട് എല്ലാവരോടെയും പറഞ്ഞ്, അവിടുത്തെ ഒരു കാക്കയോടെയും കുട്ടി എല്ലാം പറഞ്ഞത്. ഞാനാണ് റൂമൊക്കെ എടുത്ത് തന്നതാണ്.
ആ, നിങ്ങളാണ് ഇവർക്ക് റൂം അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
എന്തറിയോ, ആ റൂം എടുത്തിട്ട് എന്താ പറയാ, നമ്മളിങ്ങനെ വന്നില്ലേ നല്ലപോലെ ജീവിക്കാനും നമ്മൾ റൂം എടുത്ത് തന്നതാണ്. പക്ഷെ ഇവർ ഇങ്ങനെ ആയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ നല്ലപോലെ നിൽക്കാൻ നമ്മൾ സഹായിച്ചു കൊടുത്ത്, ഇപ്പൊ സഹായിച്ച ആളാണ് ഇപ്പൊ ഇവിടെ നിന്ന് വാക്കുമൂലം കൊടുക്കുന്ന ആള്. ആ കുട്ടീൻ്റെ കാരണത്തിന് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ ആണുങ്ങൾക്കൊരു സപ്പോർട്ടല്ല, അവനെ പിടിച്ചു പോയാലും നമുക്കൊരു പ്രശ്നമില്ല. ഈ കുട്ടിയാണ് നമ്മൾ ഓരോ സ്ഥലത്ത് ജീവിച്ചാൽ മതി.
കല്ലുകൊണ്ട് കുത്തിയും മൊബൈൽ ചാർജറിന്റെ വയർ കൊണ്ട് അടിച്ചും കവിളിൽ കടിച്ചും വരെ കുഞ്ഞിനെ പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്ന് കാമാക്ഷി വ്യക്തമാക്കി. സ്വന്തമായി കുഞ്ഞില്ലാതെ വിഷമിക്കുന്നയാളാണ് കാമാക്ഷി. അതിനിടെയാണ് സഹോദരന്റെ ക്രൂരത ഇവരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിരിക്കുന്നത്. പുല്ലൂരിൽ ഏതാനും മാസം മുമ്പ് കൈക്കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ച സംഭവത്തിന്റെ നടുക്കവും ഇവരുടെ മനസ്സിലുണ്ട്.
ആ അത് അങ്ങനെ ആ കുട്ടി ഇപ്പൊ മരിച്ച്, ഈ കുട്ടി മരിച്ചിട്ടില്ല. മരിക്കാൻ സംഭവം ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ വാക്കുമൂലം കൊടുക്കുന്നത്. ആ കുട്ടി അങ്ങനെയല്ല, പുല്ലൂരിലെ വെച്ചിട്ട് തമിഴ്നാട്ടിലെ ആൾക്കാർ ഇതേപോലെ കാമുണ്ട കൂടെ ഓടി വന്നിട്ട് ജീവിച്ചത്. പിന്നെ കുട്ടി അങ്ങനെ ശല്യം ചെയ്തിട്ടാണ് ആ കുട്ടിയെ മരിച്ച് കവറിൽ വെച്ചിട്ട് ഒരുപാട് ചെയ്തിരുന്നത്.
കൊലപ്പെടുത്തി. അതെ അതെ അതെ.
അപ്പൊ ഈ കുട്ടി ഇവർ ചെയ്യണ വിചാരിച്ചിട്ടാണ് പോലീസുകാരും പേടിച്ചിട്ടാണ് ഇവിടെ കേസ് എടുത്ത് വെച്ചിരിക്കണത്. അപ്പൊ അതാണ് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടിക്ക് അതേപോലെ ആകണ്ടാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പേടിപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ അമ്മക്ക് ഒരു റുപ്യ അവന് തരില്ല, നമ്മളെ അനിയത്തിന് നമുക്ക് തരില്ല. ശമ്പാരിക്ക ഇവൾക്ക് കൊടുക്കാ, ചെലവ് ചെയ്യാ, ഹോട്ടലിലെ കഴിക്കുക, ഇത്രേ ഉള്ളൂ. ഞാൻ പോയിട്ടാണ് രണ്ട് ദിവസം ഇവർക്ക് ഫുഡ് തന്നത്. ഇവർ കള്ളത്തനം പറയും എനിക്ക് സുഖമില്ല, അവൾക്ക് സുഖമില്ലാണ്ട് വീട്ടിൽ കിടക്കും. ഞാൻ പോയിട്ട് ചോറും കറിയൊക്കെ പോയി കൊടുക്കും. മൂപ്പർ പറയും അവൾക്ക് രണ്ടാളും നല്ലപോലെ പൈസ ഉണ്ടല്ലോ, നമ്മളെ പാവപ്പെട്ട ആളല്ല. മൂപ്പറാണ് ഇപ്പൊ പണിക്ക് പോയിട്ട് ജീവിക്കുന്നത്, ഞാൻ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്റെ മൂപ്പർ പറയും നമ്മളിവിടെ ഇത്ര കഷ്ടപ്പെടുമ്പോൾ നീ എന്തിനാ പോയി അവർക്ക് ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പാവല്ല, എന്താ ചെയ്യുക, നമ്മളെ ആണുങ്ങളല്ല, ഒരു ചോറല്ല, അപ്പൊ നമ്മൾ പോയി കൊടുക്കുന്നത്. പക്ഷെ ഇത്ര വരും നമുക്ക് അറിയില്ലല്ലോ. ആ കുട്ടിയെ ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതൊരു പാവം നല്ല കുട്ടിയാണ്, നല്ലൊരു ടാലന്റ്, നല്ല സംസാരിക്കും, നല്ലൊരു കുട്ടിയാണ്. അവിടുത്തെ ആൾക്കാർ മുത്തൂരിൽ എല്ലാവർക്കും നല്ലൊരു കുട്ടിയാണ്. എൻ്റെ അടുത്ത് നല്ലപോലെ നിൽക്കും. അത്ത അത്തന്നെ വിളിച്ചിട്ട് എൻ്റെ ഒപ്പം നല്ലപോലെ നിൽക്കും. രണ്ട് ദിവസം ഞാനാണ് എൻ്റെ വീട്ടിലെ കൊണ്ടുപോയി വെച്ചത്, നോക്കിയത്, കുളിപ്പിച്ചതും ചോറ് തന്നത്.
കൊണ്ടുവന്നത്.
എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നല്ലൊരു സന്തോഷത്തിലുണ്ടായിരുന്നു കുട്ടി. അവിടെ ഞാൻ പോവില്ല, ഇവിടെ ഇറക്കട്ടെ, ഇവിടെ ഇറക്കട്ടെ എന്ന് എന്നോട് പറയും. അവിടെ പോയാലല്ലേ ഇവിടെ അടി കൊടുക്കണത്. അപ്പം എനിക്ക് പേടിച്ചിട്ട് പിന്നെ ഇവിടെ തന്നെ നിൽക്കും പറയും. ഞാൻ പറഞ്ഞ് എത്ര നമ്മൾ നിൽക്കാൻ പറ്റില്ല, അവരമ്മ അവിടെ ഉണ്ടല്ലോ, അപ്പം ഞാൻ കൊണ്ടുപോയി വിടുന്ന. വിട്ട് വരുമ്പോൾ ഇവനെ അടിക്കും. വെള്ളം വെള്ളം ഇട്ടിട്ട് വന്നിട്ട് അടിക്കലാണ്.
ആ, വെള്ളടിക്കുവാനല്ലേ?
ആ വെള്ളം ഓവറായിട്ട് വന്നിട്ട് കുട്ടി അടിക്കും. കുട്ടി നല്ല കാണിച്ചതാണ്. അതാണ് ഇവിടെ ആൾക്കാരൊക്കെ എന്നെ വിളിച്ചിട്ട് ഇതൊന്ന് നോക്ക്, ഈ കുട്ടീൻ്റെ ജീവിതം കളയണ്ട. നമുക്ക് എട്ട് കൊള്ളായി, ഇപ്പൊ കുട്ടികളില്ല. പക്ഷെ ആ കുട്ടിയെ കാണുമ്പോൾ നമുക്കൊരു പാവല്ല.
ആ, ഇല്ലാത്ത നമുക്കാണ് അതിന്റെ ഒരു വേദന മനസ്സ്.
ആ നമ്മൾ ഒരു മനസ്സുണ്ടല്ലോ, ഒരു മനസാക്ഷി ഉണ്ടല്ലോ.
അമ്മ മനസ്സ് അമ്മ മനസ്സ്.
ആ നമുക്ക് കുട്ടികളില്ല, പക്ഷെ ഈ കുട്ടി കാണുമ്പോൾ നല്ലൊരു കുട്ടിയാണ്. അതെങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല കണ്ണുകൊണ്ട്. ഞാൻ നോക്കും, എനിക്ക് തന്നെ ഞാൻ നോക്കും. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് തന്നാൽ മതിയല്ലോ.
സംഭവത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ലൈൻ ക്വാർട്ടേഴ്സിലാണ് യുവാവും കാമുകിയും കുഞ്ഞിനൊപ്പം താമസിച്ചിരുന്നത്. സമീപത്തെ താമസക്കാരെല്ലാം ഇയാൾ നിരന്തരം കുഞ്ഞിനെ ഉപദ്രവിച്ചിരുന്നതായി പറയുന്നുണ്ട്. പലപ്പോഴും സമീപ താമസക്കാരുടെ അടുത്തെത്തി കുഞ്ഞ് താൻ ഏൽക്കുന്ന പീഡനം പറയുകയും ചെയ്തിരുന്നുവത്രേ. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.